ഷെബി ബ്രോ, അതായത് കിടിലം വണ്ടികൾ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നു കേട്ടു, ശരിയാണോ?
ആ, ശരിയാണ്.
അതായത് ഇപ്രാവശ്യം നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരികയാണെങ്കിൽ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കും.
ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കാം.
ഓക്കെ, ഇതിപ്പോൾ ഏതാ മോഡലൊക്കെ?
ഇത് 2017 ആസ്റ്റ ഡീസൽ.
ഡീസലാ? അടിപൊളി. എന്താ വില?
5.90.
5.90 കൊടുക്കാം. 5.90 ഡീസൽ കൊണ്ട് കൊടുക്കാം അല്ലേ?
ഡീസൽ കൊടുക്കാം.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ബ്രസ് കിടക്കണ്ടല്ലോ. ബ്രസ് ഏതാ മോഡൽ?
ബ്രസ 2017 VDI.
VDI.
ആ, ഇത് നമുക്ക് 6.90.
എന്ത് വിലയുണ്ട്? 6.90. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഇതാ
ഓട്ടോമാറ്റിക് സെലേറോ 2016, 4.25.
ആ 16, 4.25-ന് കൊടുക്കാം.
ആ, ZXI കേട്ടോ.
അടിപൊളി. അതായത് ഇത് നിങ്ങൾ കാണേണ്ട വണ്ടി തന്നെയാണ്. ഇതേതാ മോഡല്?
19 സിയാസ് അൽഫ, ടോപ്പിൻ്റെ വണ്ടി, 1.5 6 speed diesel hybrid 7.80-ന് കൊടുക്കാം.
അൽഫ. ആ, അതായത് ഡീസൽ hybrid. എന്ത് വിലയുണ്ട്? 7.80-ന് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ഈ റെഡ് കളർ എന്തോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അതെ, 2020 സ്വിഫ്റ്റ് മാനുവൽ VXI നമുക്ക് 6 ലക്ഷത്തിന് കൊടുക്കാം.
ആ ആ ആ 6 ലക്ഷത്തിന് ഈ വണ്ടി കൊടുക്കാം അല്ലേ?
അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
പിന്നെ 2019-20 LXI 5.25-ന് കൊടുക്കാം.
ആ, 5.25-ന് കൊടുക്കാം.
5.25-ന് കൊടുക്കാം.
ഇവിടെ വേറെയും കുറേ വണ്ടികളുണ്ട്. ഒരു വണ്ടി കൂടി കാണിച്ചു തരാൻ, നല്ല അടിപൊളി ഒരു വെർണ. ഇതാണെങ്കിലോ?
വെർണ നമുക്ക് 6.80-ന് കൊടുക്കാം.
6.80-ന് കൊടുക്കാം.
6.80-ന് കൊടുക്കാം.
ബ്രോ, നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണ്?
നമ്മൾ ചങ്ങരംകുളത്തിൻ്റെ അടുത്ത് മാന്തളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതെ, അതായത് എടപ്പാൾ കഴിഞ്ഞിട്ടല്ലേ?
ആ, എടപ്പാൾ. ആ,
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ മോട്ടോർ വേൾഡിലാണുള്ളത്. ഒരുപാട് വണ്ടികൾ വേറെ ഉണ്ട് കേട്ടോ. നമ്മൾ ഫുൾ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഷെബി ബ്രോ നമ്പർ വെച്ചിട്ടുണ്ട്. ഏത് വണ്ടി വേണമെങ്കിലും ഇവർ വിളിക്കും. നല്ല സെറ്റപ്പിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ.
കോണ്ടാക്ട് ചെയ്താൽ മതി. ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.